ഇവിടെ കർത്താവ് വീണ്ടും പെസഹ സമീപം ആകുകൊണ്ട് നമുക്കറിയാമല്ലോ കർത്താവ് എത്ര പെസഹ അറ്റൻഡ് ചെയ്തു എന്നുള്ളത് നമുക്ക് കൗണ്ട് ചെയ്ത് നോക്കിയാൽ കർത്താവിൻ്റെ ശുശ്രൂഷ കാലയളവ് എത്രമാത്രമായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പം അതിൽ പറയപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള ആദ്യമായിട്ട് കർത്താവ് അറ്റൻഡ് ചെയ്യുന്നതായിട്ടുള്ള പെസഹയാണ് ഇവിടെ നമ്മൾ ഈ ഭാഗത്ത് പറയപ്പെട്ട് കാണുന്നത്. എന്ന് പറഞ്ഞാൽ തൻ്റെ ശുശ്രൂഷ ആരംഭിച്ച ശേഷം, അല്ലാതെ കർത്താവ് പെസഹ അതിനു മുന്നേ പോയിട്ടില്ലെന്നല്ല ഉദ്ദേശിച്ചത്. യഹൂദന്മാരുടെ പെസഹ സമീപമാകുകൊണ്ട് യേശു യെരുശലേമിലേക്ക് പോയി ദൈവാലയത്തിൽ കാള, ആട്, പ്രാവ് എന്നിവയെ വിൽക്കുകയും അവിടെ ഇരിക്കുന്ന പൊൻവാണിഭക്കാരെയും കണ്ടിട്ട് കയറുകൊണ്ടൊരു ചമ്മട്ടി ഉണ്ടാക്കി ആടുമാടുകളോടും കൂടെ എല്ലാവരെയും ദൈവാലയത്തിൽ നിന്ന് പുറത്താക്കി. ഈ കാര്യം കർത്താവിൻ്റെ ദാസൻ വളരെ വിശദമായിട്ട് അദ്ദേഹം പ്രതിപാദിക്കുന്നത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ ദൈവാലയത്തിൻ്റെ പ്രാധാന്യത എന്താണ് എന്നുള്ളത് കർത്താവ് അവിടെ സ്പെസിഫൈ ചെയ്യുന്നതായിട്ടും കർത്താവ് അത് കാണിക്കുന്നതായിട്ടും നമുക്കവിടെ കാണാനായിട്ട് കഴിയും. അപ്പോൾ എന്നാൽ നമ്മൾ ഓൾറെഡി കേട്ടതുപോലെ തന്നെ ഇത് കാലം മാറി മാറി വന്നപ്പോൾ നമ്മൾ നേരത്തെ കണ്ടു, ഞാൻ നിങ്ങളുടെ ഇടയിൽ പാർക്കും, നിങ്ങളുടെ ഇടയിൽ നിന്ന് അശുദ്ധി നീക്കിക്കളവിൻ എന്നൊക്കെ പറഞ്ഞ് സമാഗമന കൂടാരം, ആ കൂടാരം പണിയുന്നതിനെക്കുറിച്ചും കൂടാരം പണിത് ആ പാളയമിറങ്ങുമ്പോൾ ഓരോരോ ഗോത്രങ്ങൾ ഏതൊക്കെ ഭാഗത്ത് പാളയമിറങ്ങണമെന്നും അതിൻ്റെ കാര്യങ്ങളൊക്കെ ദൈവ പഴയ നിയമത്തിൽ പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ അങ്ങനെ മുന്നോട്ട് അവർ വരികയും സമാഗമന കൂടാരം ശമൂവേലിൻ്റെ കാലത്ത് അത് ശീലോവിലായിരുന്നു. അവിടേക്ക് ആൾക്കാർ പല കാര്യങ്ങൾക്ക് വേണ്ടി അവിടെ കടന്നു ചെല്ലുമായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ആ ന്യായാധിപന്മാരുടെ കാലത്ത് ഒക്കെ ഉള്ള സംഭവങ്ങൾ അവർ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ. അപ്പം നമുക്കവിടെ കാണാൻ സമാഗമന കൂടാരം അവർക്ക് നൽകിയപ്പോൾ കാണാൻ കഴിയുന്നത് തേജസ് കൊണ്ട് അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുകയില്ലായിരുന്നു എന്നൊക്കെയുള്ള നിലയിലും, തുടർന്ന് ശലോമോൻ ആ ആലയം പണിത് ആലയം പ്രതിഷ്ഠിക്കുന്ന സമയത്തും ആ ആലയത്തിൻ്റെ തേജസ് നിമിത്തം അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. തുടർന്ന് നമ്മൾ കാണുന്നത് അതിനുശേഷം സെരുബാബേലിൻ്റെ നേതൃത്വത്തിൽ പിന്നീട് പുതുക്കിപ്പണിതായിട്ടുള്ള ആലയത്തിൻ്റെ അടിസ്ഥാനം ഇട്ടപ്പോൾ തന്നെ നമ്മൾ കാണുന്നുണ്ട്, കുറേ പേര് അതിനെ കണ്ട് കരഞ്ഞു, കുറേ പേര് അതിനെ കണ്ട് അത് ദൈവത്തെ സ്തുതിക്കാനിടയായി തീർന്നു, ഘോഷം നടത്താനിടയായി തീർന്നു എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. കാരണം പണ്ടത്തെ ആലയം കണ്ടവർ ഈ ആലയത്തിൻ്റെ ഇത് കണ്ടപ്പോൾ അവർ കരഞ്ഞുപോയി. കാരണം അതിൻ്റെ അഞ്ചയിലത്ത് വരത്തില്ലായിരുന്നു എന്നുള്ളൊരു നിലയിൽ നമ്മളവിടെ വായിക്കുന്നുണ്ട്. എന്നാൽ പുതിയ ചെറുപ്പക്കാർക്ക് അവരാദ്യമായിട്ട് കാണുന്നതാണ്, പ്രവാസത്തിൽ വെച്ച് ജനിച്ച ആൾക്കാരായിരിക്കാം, അവർ ഇത് കണ്ട് ആർപ്പിടാനും ഘോഷിക്കാനും ഒക്കെ തുടങ്ങി എന്നുള്ളത് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ അതിനെ തുടർന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും, പിന്നെയും ആലയം നശിപ്പിക്കപ്പെടുകയും ഹെരോദാവിൻ്റെ കാലത്ത് പണിയപ്പെട്ടുകൊണ്ടിരുന്ന ഈ ആലയം അത് യഹൂദന്മാരുടെ പ്രീതിക്ക് വേണ്ടിയും അതൊരു ആത്മീയമായിട്ടുള്ള ഒരു ആവശ്യം എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു നിലയിൽ ഉള്ള ഒരു ആവശ്യം, ഒരു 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 പേഴ്സ്പെക്റ്റീവിലാണ് ഹെരോദാവ് അത് പണിതതെന്നും അത് വളരെ പ്രഗത്ഭമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു പണിയായിരുന്നു എന്നുള്ളതും കർത്താവിൻ്റെ സമയത്ത് കർത്താവ് തന്നെ അതിനെപ്പറ്റി പറയുന്ന, കർത്താവിൻ്റെ ശിഷ്യന്മാർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. വലിയ കല്ലുകൾ, ഇതിൻ്റെ കല്ലെത്ര ശ്രേഷ്ഠമായിരിക്കുന്നു, വലുതായിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. അന്ന് അതിനുശേഷം AD 70 അത് നശിപ്പിക്കപ്പെട്ട ശേഷം പിന്നീട് ഇതുവരെ പണിതിട്ടില്ല എന്നുള്ള കാര്യവും നമുക്ക് അറിയാം. യഹൂദന്മാരുടെ ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ആലയത്തിന് കർത്താവിൻ്റെ ദാസൻ യിരെമ്യാ പ്രവചനത്തിൽ നിന്നും ഒക്കെ അതിനെപ്പറ്റി എടുത്തു പറഞ്ഞു. കാരണം ദൈവ സാന്നിധ്യം വസിക്കാനും അവരുടെ മധ്യത്തിൽ ദൈവത്തിന് വസിക്കാനുമായിട്ട് ഉള്ള ഒരു കാര്യമായിട്ടാണ് സമാഗമന കൂടാരം കൊടുത്തതെന്നും ഈ സമാഗമന കൂടാരത്തിൽ ആ തേജസ് അവിടെ നിൽക്കുമ്പോൾ ഇസ്രായേൽ മക്കൾ പാളയത്തിൽ നിൽക്കുമെന്നും തേജസ് അത് ഉയർന്ന് പൊങ്ങിക്കഴിയുമ്പോൾ അവർ യാത്ര പുറപ്പെടുമായിരുന്നുവെന്നും അത് പുറപ്പെടുമ്പോഴും മടങ്ങി വരുമ്പോഴുമൊക്കെ അവർ പറയേണ്ടുന്നതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ടായിരുന്നു എന്നുള്ളതും നമ്മൾ അവിടെ വായിക്കുന്നുണ്ട്. എന്നാൽ അത് അവർ പോകുന്ന വഴിയിലെല്ലാം അവരെ അനുധാവനം ചെയ്ത് അല്ലെങ്കിൽ അവരോട് അവരെ ആ ആ ആ സമാഗമന കൂടാരത്തെ ചുറ്റിപ്പറ്റി ആയിരുന്നു അവരുടെ എല്ലാം ദൈവികമായ സംരക്ഷണവും ദൈവികമായിട്ടുള്ള മെസ്സേജും ദൈവത്തിൻ്റെ ഹിതവും കാര്യങ്ങളും ഒക്കെ അവർ മനസ്സിലാക്കിയിരുന്നത് എന്നുള്ളതും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു അതെന്നുള്ളതും അവിഭാജ്യ ഘടകമായിരുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. മലയാളം കുറേ നാളായിട്ട് പല കട്ടിയുള്ള വാക്കുകളും ഉപയോഗിക്കാത്തതുകൊണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പം തെറ്റിപ്പോവും, സദയം ക്ഷമിക്കണം. ഘടകമായിരുന്നു എന്നുള്ളതും നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ കർത്താവ് ഈ ആലയത്തിന് എന്തുമാത്രം പ്രാധാന്യം കൊടുത്തിരുന്നു എന്നുള്ളതും, ചില ആൾക്കാർ ഈ ആലയത്തിൻ്റെ പ്രാധാന്യം മുഴുവനായിട്ട് തള്ളിക്കളഞ്ഞ് സംസാരിക്കുന്ന ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിനോട് നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് യോജിക്കാനായിട്ട് കഴിയത്തില്ല. അതേസമയം തന്നെ ഈ ആലയത്തിന് അമിത പ്രാധാന്യവും വചനത്തിൽ കൊടുത്തിരുന്നില്ല എന്നുള്ളതും നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. യിരെമ്യാ പ്രവചനത്തിൽ നമ്മൾ ചില കാര്യങ്ങളെ കണ്ടുവല്ലോ. കാരണം അവരതിനെ ഒരു വിഗ്രഹാരാധന പോലെയും ജാതികൾ ചെയ്യുന്ന പോലെയും ഒക്കെ ഒരു ദൈവസാന്നിധ്യം കൂടെ ഇരിക്കുക, അതേസമയം ഈ ദൈവസാന്നിധ്യം കൂടെ ഉണ്ടെന്ന് വിചാരിക്കുമ്പോൾ തന്നെ എല്ലാ വൃത്തികേടും അവിടെ വെച്ച് തന്നെ ചെയ്യുക.
അപ്പം അതിൻ്റെ അർത്ഥം അവരെങ്ങനെയാണ് കണ്ടിരുന്നത്? മ്യൂട്ടും ഡംബും അല്ലെങ്കിൽ പ്രവർത്തിക്കാനായിട്ട് കഴിയാത്തതായിട്ടുള്ള ഒരു ദൈവമായിട്ട് ഈ ദൈവത്തെ കൂട്ടുകയും, എന്ന് മാത്രമല്ല അവർ ചെയ്യുന്ന പല കാര്യങ്ങൾക്ക് മൂകസാക്ഷിയായിട്ട് ദൈവം അവിടെ ഇരുന്നോട്ടെ എന്നുള്ള നിലയിൽ മറ്റുള്ള ജാതികളൊക്കെ ചെയ്യുന്നത് പോലെ ഉള്ള ഒരു നിലവാരത്തിൽ ദൈവത്തെ കാണാനായിട്ട് തുടങ്ങിയപ്പോൾ കർത്താവ് അത് തന്നെ അപമാനിക്കുന്നതായിട്ട് കർത്താവിന് തോന്നുകയും ഇത്തരം ആലയങ്ങളെ ഒന്നും ആവശ്യമില്ല എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ അതിലല്ല അതിൻ്റെ കാര്യം ഇരിക്കുന്നത് എന്ന് അവരെ മനസ്സിലാക്കാനായിട്ട് ഇത് ശ്രമിക്കുക ചെയ്യുന്നത്. പല ആൾക്കാർക്ക് നമുക്കറിയാമല്ലോ, ഞാൻ എപ്പോഴും ഇത് ചിന്തിക്കുമ്പം എനിക്ക് പരിചയമുള്ള ചില ആൾക്കാരുണ്ട്, അവരുടെ പേഴ്സിൻ്റെ ഉള്ളിൽ നിന്ന് ചില നോട്ടുകൾ അവർ എടുക്കത്തില്ല. അതുപോലെ ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു ഇതാണ്, ആദ്യമായിട്ട് മേടിച്ച വണ്ടി ഒരിക്കലും അവർ വിൽക്കുകയില്ല. കാരണം ഇരുമ്പ് ആദ്യമായിട്ട് മേടിച്ച് ഇരുമ്പ് വിൽക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ ഭാഗ്യത്തിൻ്റെ അടിസ്ഥാനം ഈ ഇരുമ്പാണ് എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് ആദ്യം മേടിച്ച ഇരുമ്പ് അവസാനം വരെ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ പണ്ട് കാലത്ത് ഒന്നുമില്ലാതെ നടന്നപ്പം ഒരു നോട്ട് കയ്യിൽ കിട്ടി, തുടർന്നാണ് പണപരമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും കടന്നു വന്നത്. അതുകൊണ്ട് മരിച്ചാലും ഞാൻ ഈ നോട്ട് എൻ്റെ പേഴ്സിൽ നിന്ന് മാറ്റുകയില്ല എന്നും പറഞ്ഞ് ആ ഒരു നോട്ട് മനസ്സിൽ അതിൽ വെച്ചേക്കുന്ന ഒത്തിരി ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവരൊക്കെ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത് ഒരു ജീവനുള്ള ദൈവത്തേക്കാൾ ഉപരിയായിട്ട് അവരുടെ അനുഗ്രഹത്തിൻ്റെ സോഴ്സായിട്ട് എന്തിനെങ്കിലും കാണുകയും അതിൽ വിശ്വസിക്കുകയും അങ്ങനെ യഥാർത്ഥത്തിൽ ദൈവത്തിന് കൊടുക്കേണ്ടതായിട്ടുള്ള മഹത്വം ഇതുപോലൊക്കെയുള്ള കാര്യങ്ങൾക്ക് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളും, എന്നാൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഈ ദൈവം ഒരിക്കലും ഇടപെട്ടുകൂടാ. ഏതെങ്കിലും കാര്യങ്ങളിൽ അവർ തെറ്റിപ്പോവുകയോ അല്ലെങ്കിൽ അവരെ ഇൻസ്ട്രക്ട് ചെയ്യേണ്ടി വരുന്ന സമയത്ത് അതിലൊന്നും ഇടപെടാനും പാടില്ലാത്ത ഒരു ദൈവത്തെയാണ് പലപ്പോഴും പലരും സങ്കല്പിക്കുന്നത്, ആഗ്രഹിക്കുന്നത് എന്ന് പറയും. എന്നാൽ അങ്ങനെ ഒരു മൂകസാക്ഷിയായിട്ടൊരു ദൈവമായിട്ട് ഇവരോടുകൂടെ ഇരിക്കാനായിട്ട് ദൈവം ആഗ്രഹിച്ചില്ല എന്നുള്ള സത്യമാണ് നമുക്ക് തുടർന്ന് നമുക്ക് വായിക്കാനായിട്ട് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ബിൽഡിങ്ങൊക്കെ കെട്ടി അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നവനല്ല ദൈവം എന്നുള്ളത് പൗലോസ് ഗ്രീക്കുകാരോട് പ്രസംഗിക്കുമ്പോൾ തന്നെ ദൈവം കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വസിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം അവിടെ പ്രസ്താവിക്കുന്നത് കാണാനായിട്ട് കഴിയും. എന്നാൽ നമുക്കറിയാമല്ലോ, ചരിത്രപരമായിട്ടുള്ളൊരു പ്രാധാന്യം ഈ ആലയത്തിനില്ലേ? ആലയത്തിൻ്റെ പ്രാധാന്യം എല്ലാം തീർന്നോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് നമുക്ക് കാണാനായിട്ട് കഴിയും, കർത്താവിൻ്റെ ഭാവികാല പരിപാടികളിലും ഈ ആലയത്തിനൊരു വലിയ പ്രാധാന്യമുണ്ടെന്നുള്ളത് എസെക്കിയേലിന്റെ പ്രവചനം അതിൻ്റെ അവസാന ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ അവിടെ സാധാരണഗതിയിലുള്ളതിനേക്കാളും വലിയതായിട്ടുള്ള, എനിക്ക് ഒരു നാലിരട്ടിയെങ്കിലും വലിപ്പമുള്ള നിലയിൽ ഉള്ള ഡയമെൻഷൻസൊക്കെ കൊടുത്ത് ഒരാലയം പണിയപ്പെടുന്നതായിട്ടും അവിടെ ഇരുന്ന് മശിഹ അവിടെ ഇരുന്ന് ഈ ലോകത്തെ മുഴുവനും 1000 ആണ്ട് വാഴ്ചക്കാലത്ത് ദൈവരാജ്യത്തിൻ്റെ ആ സമയത്ത് അവർ അവിടെ ഇരുന്ന് ലോകത്തെ ഭരിക്കുന്നതായിട്ടും അല്ലെങ്കിൽ അങ്ങനൊരു ഒരു നിലവാരത്തിൽ കാര്യങ്ങൾ പോകുന്നതായിട്ടും ആ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ കാണുന്നുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ എഴുതപ്പെട്ടിട്ടുള്ളത് കൊണ്ട് ഞാനത് പറയുന്നു, അതുകൊണ്ടാണ് കാര്യം. അല്ലാതെ അതെങ്ങനെയാണ് പുതിയ നിയമം വന്നു കഴിഞ്ഞാൽ പിന്നെ കൂടാര പെരുന്നാൾ ആഘോഷിക്കുന്നത് എങ്ങനെയാണ്, പുതിയ നിയമത്തിൻ്റെ ഇതനുസരിച്ച് പിന്നെ ആലയത്തിന് എന്താണ് പ്രസക്തിയുള്ളത് എന്നുള്ള ചോദ്യങ്ങൾക്കൊന്നും എല്ലാം സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള ഉത്തരവൊന്നും എനിക്ക് പറയാനായിട്ട് അറിയത്തില്ല. അത് അത്തരം കാര്യങ്ങളിലേക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയാത്ത കാര്യങ്ങളെല്ലാം ദൈവത്തിന് വിട്ട് ഞാൻ ശാന്തമായിട്ട് വിശ്രമിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ ആലയത്തെ സംബന്ധിച്ചോളം നമ്മൾ കാണുമ്പോൾ ഈ ആലയത്തിൻ്റെ പ്രാധാന്യം ഈ കർത്താവ് പറയുന്ന സമയത്തും അത് തീർന്നിട്ടില്ല. ഭാവിയിലും അന്ത്യകാലത്തും ഈ ആലയത്തിനൊരു പ്രാധാന്യമുണ്ട് എന്നുള്ളൊരു പേഴ്സ്പെക്റ്റീവിൽ ഞാൻ ആ കാര്യത്തെ അവിടെ വിടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. കാരണം ആലയം എന്ന് പറയുമ്പം അത് ചില്ലറ കാര്യങ്ങൾ അല്ല, അത് ദൈവത്തിൻ്റെ പല പദ്ധതികളും ദൈവത്തിൻ്റെ യുഗപരമായിട്ടുള്ള എല്ലാം യുഗപരമെന്ന് ഞാൻ പറയുകയല്ല ചെയ്യുന്നത്. യുഗപരമെന്ന് പറയുന്ന ചില കാര്യങ്ങൾക്ക് പഠിപ്പിക്കലുകൾക്ക് ചില പ്രാധാന്യവും അതിന് ചില വാലിഡിറ്റി അതിനുണ്ട് എന്നെനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാം അതിനെ ചുറ്റിക്കെട്ടി മുഴുവൻ തിയോളജി അതിനോട് ചേർക്കുന്നതിനോടും എനിക്ക് അഭിപ്രായമില്ല. എന്നാൽ തന്നെ ഞാൻ പറയുക, യുഗപരമായിട്ടുള്ള ദൈവത്തിൻ്റെ പല പദ്ധതികളോടുള്ള ബന്ധത്തിലും ഈ ആലയത്തെ സംബന്ധിച്ച് ആലയത്തെ സെൻറ്റർ ചെയ്തുകൊണ്ട് ആലയത്തോടുള്ള ബന്ധത്തിൽ കാര്യങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഈ ആലയത്തിന് ദൈവം കൊടുത്ത്, അല്ലെങ്കിൽ ഇവർ കള്ളന്മാരുടെ ഗുഹയാക്കി, ഇന്ന് കർത്താവ് പറയും ഇതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി, യിരെമ്യാവ് പറയുന്നു കള്ളന്മാരുടെ ഗുഹയാക്കി നിങ്ങളിതിനെ തീർത്തിരിക്കുന്നു എന്ന് പറഞ്ഞ ആ അവസ്ഥയിൽ അതിനെ വചനത്തിൽ പറയപ്പെട്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ പ്രാധാന്യമെല്ലാം നഷ്ടപ്പെട്ടെന്നോ പോയെന്നോ നമുക്ക് ഒരുപക്ഷെ പറയാനായിട്ട് കഴിയത്തില്ല. അതിലുപരിയായിട്ട് ഇനിയും ദൈവത്തിൻ്റെ ചില പദ്ധതികളും പ്ലാനുകളും ഒക്കെ വെളിപ്പെടാനുള്ള ഒരു സ്ഥലമായിട്ടും, അപ്പം അവരെ സംബന്ധിച്ചോളം ഇസ്രയേലിൻ്റെ ചരിത്രത്തെ സംബന്ധിച്ചോളം ദൈവത്തിൻ്റെ യുഗയുഗാന്തരങ്ങളായിട്ടുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ സംബന്ധിച്ചിടത്തോളവും ഇതൊക്കെ വളരെ പ്രാധാന്യപ്പെട്ട കാര്യമാണ്. അതിൻ്റെ പൂർണ്ണ അർത്ഥം എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് വ്യാഖ്യാനിക്കാനായിട്ട് ചില ഇതുണ്ട്. എന്നാൽ തന്നെ അതിനെ അപ്രകാരം എഴുതപ്പെട്ടിട്ടുള്ളത് കൊണ്ട് നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കാനായിട്ട് ഞാൻ ബാധ്യസ്ഥനാണ്, ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു എന്ന് ഞാൻ ദൈവസന്നിധി പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. അപ്പം ഇത്രമാത്രം പ്രാധാന്യമുള്ള ഈ ആലയത്തിലാണ് ഇവരിപ്പോൾ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി മാറ്റിയിരിക്കുന്നത്. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാരെയൊക്കെ അവരെ കൊണ്ടുവരുന്ന മൃഗങ്ങളൊന്നും പോരാ, ഇവിടുത്തെയുള്ള മൃഗങ്ങളെ തന്നെ വാങ്ങണം. അതുപോലെ മണി ചേഞ്ചേഴ്സ്, ഈ നമ്മളിപ്പോൾ എയർപോർട്ടിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് മണി ചേഞ്ച് ചെയ്ത് കിട്ടുന്നത് പോലെ, എക്സ്ചേഞ്ച് ചെയ്ത് കിട്ടുന്നത് പോലുള്ള ആലയത്തിലൊരു പ്രത്യേക കോയിൻ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിനുള്ള സ്ഥലമായിട്ടും ഒക്കെ അതിനെ നമുക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു ബിസിനസ് സെൻറ്റേഡായിട്ട് ആത്മീയമായ ആൾക്കാരുടെ താല്പര്യങ്ങളെ, പാപം ചെയ്തു എൻ്റെ ദൈവമേ നിന്നോട് എനിക്ക് നിരപ്പ് പ്രാപിക്കണമെന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ചുകൊണ്ട് വരുന്നവൻ്റെ ആത്മീയ താല്പര്യങ്ങളെ അതിനെ വാണിജ്യവൽക്കരിച്ച് അതിൽ നിന്ന് ലാഭമുണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്ന ആൾക്കാരെ അന്നും കാണാം ഇന്നും കാണാം.
അത്രയും പറഞ്ഞുകൊണ്ട് ആ ഭാഗം അവിടെ വിട്ടിട്ട്, ഈ ആലയം എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ഇന്ന് നമ്മളെക്കുറിച്ച് കർത്താവിൻ്റെ ദാസൻ പറഞ്ഞ് അവസാനിപ്പിച്ചത് നമ്മുടെ ശരീരമാകുന്ന ആലയം, കർത്താവ് തൻ്റെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ച് അത്രേ പറഞ്ഞത് എന്ന് മാത്രമല്ല, പൗലോസ് ശ്ലീഹ ജീവനുള്ള ദൈവത്തിൻ്റെ സഭയെക്കുറിച്ചും ആലയമെന്ന് പറഞ്ഞിരിക്കുന്നു. 1 തിമോത്തിയോസ് 3-ാം അധ്യായത്തിൽ നമുക്ക് വായിക്കാനായിട്ട് കഴിയും. ജീവനുള്ള ദൈവത്തിൻ്റെ സഭയായിട്ടുള്ള ആലയം എന്ന് പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ എന്താണ് ഈ ആലയം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പഴയ നിയമത്തിലാകട്ടെ പുതിയ നിയമത്തിലാകട്ടെ ഇതുകൊണ്ടൊക്കെ കർത്താവ് ഉദ്ദേശിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ, അവിടെ ദൈവത്തിന് ഇരിക്കാനുള്ളൊരു വീട് എന്നുള്ളതിനേക്കാൾ കൂടുതൽ ജനത്തിന് കടന്നു വരാനും കൂട്ടായ്മ ആചരിക്കാനും ദൈവത്തിൻ്റെ വചനം കേൾക്കാനും ദൈവവചനത്തിൽ നിന്നുള്ള ആ പ്രബോധനങ്ങളെ പ്രാപിച്ച് അവരുടെ ആത്മീയ ജീവിതം ശരിയായ നിലയിൽ നടത്താനും അവരെ ദൈവഹിതം എന്താണെന്ന് മനസ്സിലാക്കാനും ഒക്കെ അവർക്ക് ഇടയായി തീരേണ്ട ഒരു കൂട്ടായ്മയുടെ സ്ഥലവും അവരുടെ പാപങ്ങളെ അല്ലെങ്കിൽ ക്ഷമിക്കപ്പെട്ടു എന്നുള്ള ഒരു ഉറപ്പ് ലഭിക്കേണ്ട സ്ഥലവും ഒക്കെ ആയിട്ടാണ് നമുക്കതിനെ കാണാനായിട്ട് കഴിയുന്നത്. പുതിയ നിയമത്തിലെ വെളിച്ചത്തിൽ നോക്കുമ്പോൾ ഇന്നും നമുക്ക് എത്രയോ ഇതുപോലുള്ള ആലയങ്ങൾ, ഒന്ന് നമ്മുടെ ശരീരമായ ആലയം, നമ്മൾ കാരണം വചനത്തിൽ നമ്മൾ വായിക്കുന്നു, ജീവനുള്ള ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും ആ മന്ദിരം കൊണ്ട് നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവിനെന്നും 1 കൊരിന്ത്യർ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ നമ്മുടെ ശരീരമാണ് ആലയം, ഈ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവീൻ എന്ന് പറയുക. രണ്ടാമത് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം, ഇന്നും നമുക്കറിയാമല്ലോ, ഇന്ന് പല സഭകൾ എന്ന് പറയുന്ന ആലയങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ബിൽഡിങ്ങുകളുണ്ട്. ബിൽഡിംഗ് അല്ല ആലയം. അല്ലെങ്കിൽ ചർച്ച ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ചർച്ച എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പറയുന്നത് ആ വലിയ ആ ബിൽഡിങ് വലിയ ഉയർന്നു നിൽക്കുന്ന മീതൽ ഇതുമൊക്കെ ആയിട്ട് നിൽക്കുന്ന ഇത് കണ്ട് അതാ ഞങ്ങളുടെ ചർച്ച്. അപ്പോൾ ബിൽഡിങ്ങിനെയായി ഇന്ന് ചർച്ചെന്ന് പറയുന്നത്. ചർച്ചെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ബിൽഡിംഗ് ആണോ? അല്ല, ആ ബിൽഡിങ്ങിനെ അല്ല ചർച്ചെന്ന് പറയുന്നത്. ഈ വചനത്തിൽ ഉദ്ദേശിക്കുന്നത് രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടത്തെയാ സഭയെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചർച്ചെന്ന് പറയുന്നത്. ക്രിസ്തു തലയായിട്ടും സഭയെ ശരീരമായിട്ടും വചനത്തിൽ കണ്ടുകൊണ്ട് പറഞ്ഞിരിക്കുന്ന നമുക്ക് പ്രത്യേകിച്ച് എഫേസ്യർക്ക് എഴുതുന്ന ലേഖനത്തിൽ നമുക്കത് കാണാനായിട്ട് കഴിയും. അപ്പോൾ അതിനെ ആ സഭയെന്ന് പറയുന്നത്. വചനത്തിൽ അപ്പോസ്തല പ്രവർത്തികളിൽ നമ്മൾ വായിക്കുന്നത് കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു എന്ന് വായിക്കുമ്പോൾ തന്നെ ഇന്ന് അങ്ങനെ ഒരു സഭ കണ്ടെത്താൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് മിക്കവാറും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇന്ന് രക്ഷിക്കപ്പെട്ടവരുടെ പെർസെൻറ്റേജ് എടുക്കേണ്ടി വരും. സത്യം പറഞ്ഞാൽ ആ പെർസെൻറ്റേജ് കൂടിയും കുറഞ്ഞും ഒക്കെ നിൽക്കും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ജന്മനാ ക്രിസ്ത്യാനികളായിട്ട് ജനനം കൊണ്ട് ക്രിസ്തീയ നാമധാരികളായിട്ട് തീർന്ന കുറേ ആൾക്കാർ കൂടുന്ന ഒരു സ്ഥലമായിട്ട് ദൈവസഭ തീരുകയും അതിൻ്റെ ആത്മീയമായിട്ടുള്ള ലക്ഷ്യങ്ങളും പലതും അത് അപജയം വന്നു പോയതായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നോക്കിയാട്ടെ. അപ്പോൾ ഞാൻ അവിടെ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഈ സഭ എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ ഒറിജിനൽ അർത്ഥത്തിൽ നിന്ന് തെറ്റിപ്പോയിരിക്കുന്ന ഒരു കാലയളവിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇവൻ പണ്ട് കാലത്തൊക്കെ ഒരു വിചാരമാണ് പെന്തിക്കോസുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടമാണെന്ന്. ഇന്ന് അതിനും പോയി. കാരണം രക്ഷിക്കപ്പെട്ടവരുടെ പെർസെൻറ്റേജ് എടുക്കേണ്ട ഒരു നിലവാരത്തിലും അതുപോലെ സ്നാനപ്പെട്ടവരുടെ പെർസെൻറ്റേജ് എടുക്കേണ്ട നിലവാരത്തിലും അഭിഷേകം പ്രാപിച്ചവരുടെ പെർസെൻറ്റേജ് പിന്നെ പറയാനും വയ്യ. അതുപോലുള്ളൊരു നിലവാരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു എന്നുള്ളത് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയുന്നില്ല. ഇവിടെ എന്താ നടക്കേണ്ടത്, ഈ സഭയിൽ നടക്കേണ്ടത് എന്താ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതിനു മുന്നേ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇന്ന് ഒരിടത്ത് ഞാനിപ്പം പെന്തിക്കോസ് സഭയിൽ മാത്രമല്ല, ഒരു ഇൻ്റർ ഡിനോമിനേഷനായിട്ടുള്ള ചില ഇതിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് മറ്റ് സഭകളിലും കത്തോലിക്ക സഭയടക്കമുള്ള ചില ചർച്ചുകളിലൊക്കെ ചില സമയങ്ങളിലൊക്കെ എനിക്ക് പോകേണ്ടതായിട്ടും അവരുടെ ശുശ്രൂഷകളിൽ അവിടെ നിൽക്കേണ്ടതായിട്ടുമൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. CSI, Marthoma ഈ പറയുന്ന ഇതിൽ മാത്രം, യാക്കോബായ സഭയിൽ മാത്രം ഞാൻ പോയിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. എന്നാൽ തന്നെ യാക്കോബക്കാരായിട്ടുള്ള ഒത്തിരി പേര് എനിക്ക് സ്നേഹിതന്മാരായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കടന്നു പോകുമ്പോൾ ഞാൻ ഒരിക്കലൊരു സഭയിൽ കടന്നു പോയപ്പോൾ അവിടെ ഇങ്ങനെ പ്രസംഗമാണ്, മനോഹരമായ പ്രസംഗം. പ്രസംഗത്തിൻ്റെ സബ്ജക്റ്റ് ഒലിവുമല. അപ്പോൾ ഒലിവുമലയെ പറ്റി ഇങ്ങനെ മനോഹരമായിട്ട് അതിൻ്റെ ഇതിനെ പറ്റിയൊക്കെ പ്രസംഗിച്ച് അവിടെ വെച്ചു. ഞാനിരുന്ന് കുറേ നേരം ഇരുന്ന് ആലോചിച്ചു, അല്ല ഇവിടെ ഈ രക്ഷിക്കപ്പെട്ട് കർത്താവിനെ അറിഞ്ഞ ഈ ദൈവത്തിൻ്റെ മക്കൾക്ക് ഈ ഒലിവുമലയുടെ പ്രകൃതി ദൃശ്യങ്ങളും അതിൻ്റെ ജിയോഗ്രഫിക്കലായിട്ടുള്ള പ്രാധാന്യവും അതും ഇതും എല്ലാം പ്രസംഗിച്ച് തീർത്തു. ഈ പ്രസംഗം കൊണ്ടൊരു രക്ഷിക്കപ്പെട്ട ദൈവത്തിൻ്റെ പൈതലിന് ലഭിച്ച ആത്മീയ പോഷണം എന്താ, അവന് ലഭിച്ച ആത്മീയ പ്രചോദനം എന്താ എന്ന് ചിന്തിച്ചപ്പോൾ നമുക്കറിയാം അത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ പ്രസംഗിച്ച ഒരു പ്രസംഗമായിരുന്നു. ആരെയും സ്പർശിക്കരുത്, ആരുടെ പാപത്തിലും തൊടരുത്, ആരുടെ ജീവിതത്തിലെ കുറവുകളിലേക്കും വിരൽ ചൂണ്ടരുത്, ആർക്കും മാനസികമായ ഒരു വിഷമം വരുത്താതെ ഒരു സാഹിത്യ കഥാപ്രസംഗമോ ഓട്ടം തുള്ളലോ ഒക്കെ കണ്ടതുപോലെ അല്ലെ കേട്ടതുപോലുള്ളൊരു സംഭവമായിട്ട് ഇത് തീരണം എന്നല്ലാതെ അതിനേക്കാൾ കൂടുതൽ എന്തെങ്കിലും ഒരു പ്രയോജനം അതുകൊണ്ടുണ്ടായതായിട്ട് നമുക്ക് കാണാൻ. ഇന്ന് നമ്മുടെ സഭകളും സഭയിലെ കൂടിവരവുകളെയും ഒക്കെ ഒന്ന് നമ്മളൊന്ന് വിലയിരുത്തി നോക്കിക്കേ, അവിടെ നടക്കുന്നത് എന്താ? സത്യം പറഞ്ഞാൽ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഞാൻ ഈ ആശുപത്രിയിലൊക്കെ ബന്ധപ്പെട്ട് കൂടുതൽ നിൽക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട്, ഞാനല്ല എൻ്റെ ഭാര്യ, അങ്ങനെ എനിക്കും ചെറിയ ഒരു ഇൻഡയറക്റ്റ് ബന്ധമുണ്ട്. അപ്പം ഈ ഇൻക്യുബേറ്റർ ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് അറിയുന്ന ഒരു സിസ്റ്ററുടെ ഒരു ഇമ്മച്യൂറായിട്ടൊരു ബേബി, ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞിനെ ഇൻക്യുബേറ്ററിൽ വെച്ച് ഇരിക്കുന്നത് ഞാൻ കാണാനായിട്ട് ഇടയായി തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇൻക്യുബേറ്ററിൽ ഇരിക്കുന്ന ആ കുഞ്ഞിനെ കണ്ടപ്പം പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് ആ ദൈവസഭയാണ് ഓർമ്മ വന്നത്. കർത്താവ്, നിന്റെ സഭയും ഇതുപോലെ തന്നെ ഇരിക്കേണ്ടതല്ലേ? കാരണം ആത്മീയമായ ജനനം നടക്കുകയും ആത്മീയമായിട്ട് ഇങ്ങനെ ജനിച്ച കുഞ്ഞുങ്ങളെ നല്ല കെയർ കൊടുത്ത് വളർത്താൻ തക്കവണ്ണം ആ കുഞ്ഞിന് അമ്മയുടെ ഉദരത്തിൽ എന്തൊക്കെ ലഭിക്കുമായിരുന്നോ ആ നിലയിൽ തന്നെയുള്ള ആത്മീയമായ നർച്ചറിങ്ങും ആത്മീയമായ പരിപോഷണവും ആത്മീയമായ കെയറും. കാരണം ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിന് ഒരു കഴിവുമില്ലാതെ ജനിക്കുന്നത് പോലെ ഒരു സഭയിലേക്ക് കടന്ന് പുതുതായിട്ട് വീണ്ടും ജനിക്കുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കേണ്ട സ്നേഹവും പരിചരണവും ആ കുടുംബാംഗങ്ങളുടെ പരിലാളനയും അത് കെയറും ഒക്കെ ലഭിക്കേണ്ട ഒരു നിലയിലാണ് ഇന്ന് ഈ ദൈവസഭയെ ദൈവം വെച്ചേക്കുന്നതെന്നും. എന്നാൽ ഒരു സങ്കടകരമായ യാഥാർത്ഥ്യം പറയട്ടെ, വർഷത്തിൽ ഒരു വ്യക്തി പോലും രക്ഷിക്കപ്പെടാത്ത സഭകൾ ഇന്ന് ഉണ്ടെന്നുള്ളതാ നമുക്ക് അറിയാൻ കഴിയുന്ന യാഥാർത്ഥ്യം. അപ്പം ഞാൻ അത്ര കട്ടിയുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല. കർത്താവായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ യഹൂദന്മാരോട് ഉപയോഗിച്ച അതേ വാക്ക് ഉപയോഗിച്ചേനെ എന്നെനിക്കൊരു സംശയമുണ്ട്. കാരണം എന്നാത്തിനാ ഈ സഭയും വെച്ച് തമ്പേറും വെച്ച് കൊട്ടിപ്പാടി ഇരിക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താ? എന്താ ഇതിൻ്റെ കാര്യം? എന്തിനാ ഈ ഇരിക്കുന്നേ? ഇവിടെ കടന്നു വരുന്നത് ദൈവവചനം കേൾക്കാനോ ആത്മീയമായിട്ട് വളരാനോ മറ്റുള്ളവർക്ക് ആത്മീയ പ്രചോദനം ഉണ്ടാക്കാനോ ഉണ്ടാകണമെന്നുള്ള ആഗ്രഹത്തോടെയാണോ വരുന്നേ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ പല സംഗതികളിലും പല പ്രശ്നങ്ങളുള്ള വ്യക്തികളുണ്ട്. ആ പ്രശ്നങ്ങളുള്ള വ്യക്തികളെ സഭയിലുള്ളവർ തിരിച്ചറിയുന്നില്ല. തൊട്ടടുത്തിരിക്കുന്നവൻ്റെ പ്രശ്നം എന്താണെന്ന് തിരിച്ചറിയുന്നില്ല. അവന് ആത്മീയ വളർച്ചയിൽ അവൻ നേരിടുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ തിരിച്ചറിയുന്നില്ല, അതിനെ വിലയിരുത്തുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു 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 നെവർ മൈൻഡ് അനുഭവത്തിലാണ് ഇന്ന് പോകുന്നതെന്നുള്ളതും ഒരു കേവലം ആത്മീയ കൂട്ടം, രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടം എന്നുള്ളതിനേക്കാളും കൂടുതൽ അതൊരു സോഷ്യൽ ഗ്യാതറിങ് പോലെയാണ് നമ്മുടെ കൂട്ടങ്ങളൊക്കെ, നമ്മൾ സഭയെന്നോ ആലയമെന്നോ ഒക്കെ പറയുന്ന സ്ഥലങ്ങളൊക്കെ ഇന്ന് ആയിത്തീരുന്നത് എന്ന് ഓർക്കുമ്പോൾ വളരെ വിഷമം നമുക്ക് തോന്നും, വളരെ വിഷമം നമുക്ക് തോന്നും. കാരണം അത് പ്രത്യേകിച്ച് മെഗാ ചർച്ചുകൾ. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, എനിക്കറിയാവുന്ന ഞങ്ങളുടെ കൂട്ടായ്മയിൽ കടന്നു വന്ന് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കടന്നുപോയ സിഖ് പശ്ചാത്തലത്തിലുള്ള ഒരു സഹോദരനുണ്ട്. അദ്ദേഹം ഇവിടുന്ന് ഒരു ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടി ബാംഗ്ലൂർ നിംഹാൻസിൽ പോയപ്പം അവിടെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ സഭയിൽ പോയി അദ്ദേഹം 3 ആഴ്ചയോ 4 ആഴ്ചയോ അവിടെ സഭായോഗത്തിന് കൂടാനിടയായി തീർന്നു. അപ്പോൾ ഇദ്ദേഹം ആ കൂട്ടായ്മയിൽ ചെല്ലുമ്പോൾ എല്ലാവർക്കും അറിയാം തലയിൽ ഇതൊക്കെ വെച്ചാണ് നന്ന് നടന്ന്. ഇന്ന് അദ്ദേഹം അതൊക്കെ എടുത്തു. ഇന്ന് അദ്ദേഹം കർത്താവിൻ്റെ വേല ശക്തമായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ തന്നെ അതൊക്കെ വെച്ചോണ്ടാ പോകുന്നത്. എന്നാൽ 4 ആഴ്ചക്കാലം ആ സഭയിൽ പോയിട്ട് ഒരാൾ പോലും വന്ന് കൈ കൊടുത്തിട്ട് "Hello brother, where are you from, what is your name," അല്ലെങ്കിൽ ഒരാൾ പോലും പരിചയപ്പെട്ടില്ല എന്ന് ഓർക്കുമ്പം ഈ മെഗാ ചർച്ചുകളൊക്കെ പിന്നെ എന്നാത്തിനാ ഈ ഷോർട്ട് സർക്യൂട്ട് ടിവിയും പരിപാടിയും ഒക്കെ വെച്ചോണ്ട് ഇവരിങ്ങനെ ഇരിക്കുന്നതും എന്ത് ഷോ നടത്താൻ വേണ്ടി ഇരിക്കുന്നതെന്നുള്ളത് സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിച്ചു പോയിട്ടു. എൻ്റെ ഹൃദയത്തിൽ വേദനയുണ്ടായി. ഞാൻ വിചാരിച്ച് നമ്മുടെ സഭയിൽ നിന്ന് ഇതുപോലൊരു സഹോദരനെ രക്ഷിക്കപ്പെട്ടപ്പം അവിടുത്തെ മെയിൻ പാസ്റ്റർ അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ട് എന്നെ ഒന്ന് വിളിക്കുമായിരിക്കുമെന്ന് വരെ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. ഞാനും ബിജോ ബ്രദറും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വേല ചെയ്യുന്ന സമയത്ത് സംഭവിച്ച കാര്യം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. If this is a purpose of the church, that is not a church. അതല്ല.
അത് സഭയല്ല. ആത്മീയ ആൾക്കാരുടെ ആത്മീയ ആവശ്യങ്ങൾക്ക് ഉള്ള കാറ്റർ, അതിനല്ല അത് കാറ്റർ ചെയ്യുന്നത്. അത് കേവലം ഒരു കൂടിവരവും ഒരു സോഷ്യൽ ഗ്യാതറിങ്ങും ഞങ്ങളുടെ ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ സഭയാണ് എന്ന് കൊട്ടിഘോഷിക്കാനല്ലാതെ അവിടെ കടന്നു വരുന്ന ആത്മീയ അല്ലെങ്കിൽ സഹോദരങ്ങളുടെ ജനങ്ങളുടെ ആത്മീയ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണോ അത് നിലനിൽക്കുന്നത് എന്നുള്ളത് വീണ്ടും ചിന്തനീയമായ ഒരു കാര്യമാണ്. ഞാൻ പുറത്തുനിന്നുള്ളൊരു ഇവാലുവേഷനാണ് പറയുന്നത്. ചിലപ്പോൾ അവിടെയൊക്കെ പോകുന്ന സഹോദരങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കും. അവരോട് സദയം ക്ഷമിച്ചുകൊണ്ട് ഞാൻ പറയുക, ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. അതുപോലുള്ള എത്രയോ പരിപാടികൾ നടക്കും. നമുക്കറിയാമല്ലോ, പല കൂട്ടായ്മകളിലും നടക്കുന്ന ഭൗതികമായിട്ടുള്ള ചില വിളംബരങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അവിടെ ഓക്ഷൻ നടക്കുന്നു, അവിടെ അത് നടക്കുന്നു, അവിടെ സഭായോഗത്തിനേക്കാളും പ്രധാനം കമ്മിറ്റിയും അതുപോലെ അവിടെയുള്ള ചില തീരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകുന്ന നിലവാരം നമ്മളിന്ന് കാണുന്നതാണ്. കർത്താവ് ചമ്മട്ടി ഉണ്ടാക്കിയെങ്കിൽ ഇന്ന് എന്നാ ഉണ്ടാക്കണമെന്നുള്ളത് നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി. ലവോദിക്യ സഭയോട് പറയുന്നത്, ഞാനിന്ന് നിന്റെ പുറത്താ, നിനക്കെല്ലാമുണ്ട്, നീ ദാരിദ്ര്യം നിനക്കില്ല, എല്ലാ കുറവുകളും നിനക്കുണ്ടായിരിക്കെ, നിനക്കെല്ലാം ഒന്നുമില്ല, ഒരു കുറവുമില്ല എന്ന് നീ പറയുന്നുണ്ടെങ്കിൽ നീ കണ്ണിലെഴുതാൻ ലേപവും നീ വസ്ത്രവും ഇതുമൊക്കെ നീ മേടിക്കണം. ഞാൻ നിന്റെ ആലയത്തിന് പുറത്താണ്, ഞാൻ നിന്ന് മുട്ടുന്നു, നീ എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ നിന്നോടും നീ എന്നോടും കൂടി അത്താഴം കഴിക്കും എന്ന് ലവോദിക്യ സഭയോട് കർത്താവ് പറയുന്ന അതേ നിലയിലേക്ക് കാര്യങ്ങൾ അധപ്പതിച്ചിരിക്കുക, നിബന്ധിച്ചിരിക്കുകയാണ് എന്നൊരു സത്യം നമ്മൾ മറന്നു പോകരുത് പ്രിയപ്പെട്ടവരെ. അപ്പോൾ what is the purpose of the church? അത് ആത്മീയ വളർച്ചയായി ഏറ്റവും പ്രധാനം. ചിലർ വിചാരിക്കുന്നത് അയ്യോ കുഴിച്ചിടാനും പെണ്ണ് കെട്ടിക്കാനും ഒരു സ്ഥലം വേണം. അത് ശരി. എന്നോട് പണ്ട് ഒരാൾ പറഞ്ഞു, ആ സഭ വേണം ബ്രദറെ, പെണ്ണ് കെട്ടിക്കാനും കുഴിച്ചിടാനും ഒരു സ്ഥലം വേണ്ടേ? നിങ്ങളൊക്കെ ഇങ്ങനെ മറ്റുള്ള പശ്ചാത്തലത്തിൽ നിന്നൊക്കെ വന്നിട്ട് ഇങ്ങനെയൊക്കെ അവിടെ ഇവിടെ നടന്നാൽ നിങ്ങൾ ചത്തു കഴിഞ്ഞാൽ ആര് പെണ്ണ് കെട്ടിക്കും, അല്ലെ ആര് കുഴിച്ചിടും, ആര് പെണ്ണ് കെട്ടിക്കും? അത് ശരി. ഒത്തിരി പേരുടെ കൺസെപ്റ്റ് അനുസരിച്ച് ഈ കൂട്ടായ്മ എന്ന് പറയുന്നത് പെണ്ണ് കെട്ടിക്കാനും കുഴിച്ചിടാനുമുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെയാണെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ ഇതവിടെ കിടപ്പുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഈ ഇടയ്ക്ക് ഞങ്ങളുടെ കൂട്ടായ്മയിൽ ഒരു മരണം നടക്കുകയും അടുത്തെവിടെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് സ്വന്തമായിട്ടൊരു സെമിത്തേരി ഒന്നുമില്ല, ആരും ഉപയോഗിക്കാതെ കിടക്കുന്ന പഞ്ചായത്തിൻ്റെ സെമിത്തേരി ഉണ്ടായിരുന്നു, പഞ്ചായത്തിൻ്റെ ഇതുണ്ടായിരുന്നു. അവിടുത്തെ ഒരു ഭാഗത്ത് ഞങ്ങൾ കൊണ്ടുപോയി അവരോട് പെർമിഷൻ മേടിച്ചിട്ട് ഞങ്ങൾ അവിടെ കൊണ്ടുപോയി അടക്കി, പ്രാർത്ഥനാപൂർവ്വം ഞങ്ങൾ അടക്കാനായിട്ട് ഇടയായിട്ട് തീർന്നു. ഇതൊന്നും വലിയ വിഷയമല്ല പ്രിയപ്പെട്ടവർ. അവിടെ കിടന്നെന്ന് വെച്ച് കർത്താവിൻ്റെ വരവെങ്കിൽ ഉയർക്കപ്പെടുകത്തില്ലെന്നോ അല്ലെങ്കിൽ തലയ്ക്കലും കാലിലും ഓരോ കുരിശ് നാട്ടിയില്ലെങ്കിൽ അത് ക്രിസ്ത്യാനി അല്ലെന്നോ ഇങ്ങനെയുള്ള ഒരു വിഷയമില്ല. കർത്താവിനെ അറിഞ്ഞ ഒരു വ്യക്തി ഏതവസ്ഥയിൽ എവിടെ അവൻ മരിച്ചാലും അവൻ ദൈവസന്നിധി കടന്നു പോകും. അവൻ കർത്താവിൻ്റെ വരവെങ്കിൽ അവൻ എഴുന്നേൽക്കും, അവൻ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ള കാര്യത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്ന ഗ്യാരണ്ടിക്കപ്പുറം വേറെ ആരെങ്കിലും പറയുന്ന ഗ്യാരണ്ടിയുടെ ആവശ്യം ഇവിടെ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. നോക്കിയാട്ടെ, ഇതിനൊക്കെയാ പ്രാധാന്യം കൊടുക്കുന്നത്. നോക്കിയാട്ടെ, നമ്മൾ പറഞ്ഞുകൊണ്ട് വന്ന കാര്യം, അതെ, അതെ. അപ്പോൾ ഈ ഒരു ആവശ്യത്തിലേക്ക് ഞാൻ ഇതിൻ്റെ നമ്മുടെ ശ്രദ്ധയെ തിരിക്കുകയും, ആ പഴയ നിയമത്തിൽ അതായിരുന്ന അവസ്ഥയെങ്കിൽ കർത്താവിൻ്റെ സമയത്ത് ആലയത്തിൻ്റെ അനുഭവം അതായിരുന്നെങ്കിൽ, ഇന്ന് ജീവനുള്ള ദൈവത്തിൻ്റെ സഭയായിട്ടുള്ള ജീവനുള്ള ദൈവത്തിൻ്റെ ശരീരമായിട്ടുള്ള ഈ ആലയത്തിലും അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിപരമായിട്ട് നമ്മുടെ ശരീരത്തോടുള്ള ബന്ധത്തിൽ കർത്താവിൻ്റെ ദാസൻ പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ കാര്യങ്ങളൊന്ന് തിരിച്ചറിയാം. നമ്മൾ കൂട്ടായ്മയ്ക്ക് കടന്നു പോകുന്നതും അതിൻ്റെ പർപ്പസും ദൈവത്തിൻ്റെ വചനത്തിൽ അത് പറയപ്പെട്ടതിൻ്റെ ഉദ്ദേശവും എന്താണെന്ന് നമുക്കൊന്ന് തിരിച്ചറിയാം. ആ വചനത്തിൽ പറയപ്പെട്ട കാര്യം നമ്മുടെ കൂട്ടായ്മകൾ ഈ ദിവസങ്ങളിൽ നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കും.